ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇതിൽ പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 365 ദിവസം ചക്ക ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
അതായത് നമുക്ക് ഏത് സമയത്താണ് വേണ്ടത് വെച്ചാൽ ആ സമയത്തേക്ക് ചക്ക അത് കണക്കാക്കി ചെയ്യാൻ പറ്റും. പുലാസാൻ്റെ പ്ലാന്റാണ്, കായ്ച്ച പ്ലാന്റാണ്.
ഫുലാസാൻ. ഓക്കെ, ചെറുതാണ് പക്ഷെ ഒരു പേരക്കയുടെ ഷേപ്പ് പോലെ ഉണ്ടല്ലേ?
നല്ല ഫ്ലവർ പേരക്കട ചെറിയ കുഞ്ഞു കായാണ്,
ആ ആ
നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, മധുരാണ്, കുറേ സീഡുകളും.
ആ അതെ, കുഞ്ഞിക്കായ മധുരല്ലേ? ആ, ജപ്പാൻ പേര.
ജപ്പാൻ പേരെന്നറിയോ?
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇത് അകം റെഡ്.
ഇതകം പിങ്ക് അല്ലേ? റെഡാണ്. ആ
ഇത് മുള്ളില്ല പൈനാപ്പിളുകളാണ്. ഇത്ര സൈസിൽ വന്നിട്ടുണ്ട്.
ആ ഇതിപ്പോൾ ഒരു കായ നമ്മൊരു എത്ര വെയിറ്റ് ഉണ്ടോ?
ഇതൊരു 5-6 കിലോനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
5-6 കിലോ അല്ലേ? ആ ഓക്കെ.
ഇത് ഇലാമ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്.
ഇലാമ.
ആത്ത ഫാമിലിയാണ് ഇലാമ ഫ്രൂട്ട് എന്ന് പറയും.
ആ ആ
ഇവിടെ മുതൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കായ് പറിച്ച മാർക്കുകളാണ്.
ആ
ഇങ്ങനെ വന്നിട്ട് ഇത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഏകദേശം ഇതുവരെ ആയി.
ആ
ഇനിയൊരു ചെറിയ സ്റ്റെപ്പ് അവിടെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത കായ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ
ഏറ്റവും ചുരുങ്ങിയത് ഒരു 30 കിലോ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിന് ഏകദേശം 90 ദിവസം പിന്നെ എടുക്കുന്നുണ്ട് ഫ്രൂട്ട് പാകാവാൻ.
ആ ആ ആ
ഇതിന് ഒരു 60 ദിവസം കൊണ്ട് പാകാവാവുന്ന ഒരു ഇനാണ്. ഇത് പോളിനേഷൻ വേണ്ടാത്ത ഇനാണ്. ഈ ഫീൽഡിലുള്ളത് ബേറാപ്പിളുണ്ട്, അതുപോലെ വിയറ്റ്നാം ഏർലിയുടെ ഒരു 3 വെറൈറ്റി, അതായത് പിങ്ക്, യെല്ലോ, റെഡ്, അതൊരു 20 പ്ലാന്റ് ഇതിലുണ്ട്.
ഉം ഉം
പിന്നെയുള്ള ലോങ്ങനിൽ ഒരു വ്യത്യസ്ത ഇനങ്ങൾ, അതുപോലെ ഒരു 10-40 ഇനങ്ങൾ ഇതിലുണ്ട് ലോങ്ങൻ വെറൈറ്റീസിൽ.
ഉം ആ ആ ആ ഉം
പിന്നെ സ്വീറ്റ് ലൂബികൾ ഒരു 5-6 ഇനങ്ങൾ ഇതിലുണ്ട്.
ആ
പിന്നെ ഒരു പോളിഹൗസിൽ vegetable ആണ്. അതുപോലെ തന്നെ പപ്പായ അതിൽ ചെയ്തിട്ടുണ്ട്.
പപ്പായ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രാഗൺ, അതുകൂടെ
ഡ്രാഗണാണ്. പിന്നെ ഡ്രാഗൺ 100ഓളം വെറൈറ്റി ഡ്രാഗണുകളുണ്ട്.
100ഓളം വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട് കഴിഞ്ഞു, സീസൺ എൻഡാണ്.
ആ ആ നമുക്കിപ്പോൾ ചെടി കാണാം.
ആ ചെടി കാണാം.
ഓക്കെ കേട്ടോ.
ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇതിൽ പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 365 ദിവസം ചക്ക ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
അതായത് നമുക്ക് ഏത് സമയത്താണ് വേണ്ടത് വെച്ചാൽ ആ സമയത്തേക്ക് ചക്ക അത് കണക്കാക്കി ചെയ്യാൻ പറ്റും.
ആ ആ
പിന്നെ ഇപ്പോൾ ഇത് തന്നെ എനിക്ക് ഇത് ഏകദേശം ജൂൺ മുതൽ ചക്ക സ്റ്റാർട്ടായിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ശരിക്കും എൻഡില്ല, സ്ഥിരമായിട്ട് ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ഇല്ല. അതായത് നമ്മൾ വിയറ്റ്നാം ഏളിയേ നമ്മളെ മറ്റ് ചക്ക എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കല്ലേ?
ഒരിക്കൽ ഇത് നമുക്ക് ഏത് സമയത്തും വേണമെങ്കിൽ ചക്ക ചെയ്യാനും പറ്റും, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കായ്ക്കും ചെയ്യും.
ആ ആ
അതായത് നമുക്ക് ഏത് മാസം ചക്ക വേണ്ടതെങ്കിൽ അതിൻ്റെ 4 മാസം മുമ്പുള്ള ചക്ക കംപ്ലീറ്റ് റിമൂവ് ചെയ്താൽ പിന്നെ ഒരു മാസം കൊണ്ട് അടുത്ത ചക്ക സ്റ്റാർട്ട് ചെയ്യും, അത് പൊട്ടാൻ തുടങ്ങും.
ആ ഓ ആ
അപ്പോൾ നമുക്ക് ഏത് സമയത്തും വേണമെങ്കിൽ ചക്ക ഇതിൽ ചെയ്യും ചെയ്യാം. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ചക്ക കഴിഞ്ഞാൽ അടുത്ത ചക്ക സ്റ്റാർട്ടാവും ചെയ്യും.
അതെ ചേട്ടാ, ഇത് എത്ര മാസമാകുമ്പോൾ ഇത് ഒന്ന്
1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകളാണ്.
നട്ട് 1.5 വർഷമാകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും.
കായ്ക്കും, 1.5-2 വർഷം കൊണ്ട് കായ്ക്കും.
ആ പാകമാകുന്നൊക്കെ എത്ര മാസം എടുക്കും?
പാകമാവാൻ ഏകദേശം സാധാ ചക്കയുടെ ടൈം തന്നെയാണ് വരുന്നത്.
ആ
ഒരു 3 മാസം ആ റേഞ്ചാണ് വരുന്നത്.
3 മാസം ടൈമാവും. പക്ഷേ നമുക്ക് എല്ലാ വർഷവും ഇങ്ങനെ, അതായത് ഒരു വർഷം സീസൺ ഇല്ലാതെ കായ്ച്ചുകൊണ്ടേയിരിക്കും.
ഒരു 4-5 പ്ലാവുണ്ട് എല്ലാ സമയത്തും നമുക്ക് ചക്ക കിട്ടും.
ഇതെങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണ് അവൻ?
ടേസ്റ്റ് ഒരു ആവറേജ് ടേസ്റ്റാണ്.
ആ
ചക്ക ടേസ്റ്റ് ഏറ്റവും കൂടുതൽ ഇതിൽ വിയറ്റ്നാം സൂപ്പർ ലെവലിൽ ടേസ്റ്റ് തോന്നുന്നത് J33ക്കാണ് എൻ്റെ അനുഭവത്തിൽ.
J33 അല്ലേ?
അതിവിടെ ചക്ക പിടിച്ചിട്ടുണ്ട്, 2 വർഷമായിട്ട് കഴിക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ ഹാ ആ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ ഒരു തടിയുടെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു കൈയുടെ വണ്ണേ ഉള്ളൂ അല്ലേ?
ആ
ഒരു കൈയുടെ വണ്ണായപ്പോഴേ ചക്ക കായ്ച്ചു തുടങ്ങി.
ഇത് 2.5 വർഷമായ പ്ലാവാണ്.
2.5 വർഷമല്ലേ?
വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക് വേറെ ഇതുണ്ട്, കൂടുതൽ എണ്ണം പിടിപ്പിക്കരുത് ചക്ക. ഒരു 4 5 ചക്ക ഒരു പ്രാവശ്യം പിടിപ്പിക്കാൻ പാടുള്ളൂ.
ആ
എന്നാലേ ചക്ക ശരിക്ക് പിന്നെ ആ ഷേപ്പിലും വലുപ്പത്തിലും കിട്ടുള്ളൂ. അല്ലെ ചെറിയ ചക്കാവാം.
ആ ആ
ഇപ്പോൾ വേണ്ടത് എന്താ വെച്ചാൽ കുറേ ഇടിച്ചക്ക പരുവത്തിലെടുക്കുക, പിന്നെ കുറേ ഉപ്പേരി പരുവത്തിലെടുക്കുക, കുറച്ചെണ്ണം മാത്രം പഴുപ്പിക്കാനുള്ള പരുവത്തിൽ നിർത്തുക.
ആ
ഇതിപ്പോൾ ഏകദേശം പാകമായ ചക്കയാണ്, പാകമായിട്ടുണ്ട്.
ഓ ആ, ഇത് ഏകദേശം പാകമായില്ലേ? ഇതിപ്പോൾ എത്ര മാസമായിട്ടുണ്ടോ ചേട്ടാ?
ഇത് ഒരു 2 മാസം കഴിഞ്ഞിട്ടുണ്ടോ ഈ ചക്ക?
2 മാസം കഴിഞ്ഞിട്ടുണ്ടല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
2-3 മാസമായിട്ടുണ്ടോ ഏകദേശം കറക്റ്റ് അറിയാം.
ആ, ഇതിലിങ്ങനെ ഡിഫറെൻറ്റ് കളറില്ലേ? മഞ്ഞളും മഞ്ഞ നിറവും.
ആ, ഇതിൽ 3 കളർ ഇവിടെ ഉണ്ട്.
ആ
അതായത് പിങ്ക്, യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്.
ആ ആ ആ
എല്ലാ പ്ലാവും വെച്ചിട്ടുണ്ട്, എല്ലാം കായ്ച്ചിട്ടുണ്ട്.
എല്ലാം കായ്ച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, നമുക്ക് പഴുത്തതില്ലാത്തതുകൊണ്ട് ഇല്ലേ കാണാൻ പറ്റത്തില്ല.
ഇതില്ലാത്ത
ഓക്കെ, ഇനി അടുത്ത ഏതാണ് ചേട്ടാ ഇവിടെ ഉള്ളത്?
ഇനിയുള്ളത് പിന്നെ ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. മിൽക്ക് ഫ്രൂട്ടിൻ്റെ പർപ്പിള്.
മിൽക്ക് ഫ്രൂട്ട്. ആ ആ
ഇത് പിന്നെ മദർ പ്ലാന്റ് ആണ്, കുറച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്, അതായത് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്.
ആ ആ ആ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തേക്കാൻ മിൽക്ക് ഫ്രൂട്ട് അല്ലേ?
ആ, ഇത് സെയിലുണ്ട്.
ഇത് ഇവിടുന്ന് അതിൻ്റെ സെയിലുണ്ടല്ലോ അല്ലേ? ഓക്കെ ചേട്ടാ, ഇതൊരു കാച്ചിലാണെന്നല്ലോ.
ഇത് കാച്ചിലാണ്.
ആ
ഇവിടെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവിടെ പന്നിശല്യമുണ്ട്. അപ്പോൾ പന്നി ഒന്ന് കളച്ചതാണിത്.
ആ ഹാ ഹാ ഓ, പന്നി വന്ന് ഇങ്ങനെ അറ്റാക്ക് ചെയ്തില്ലേ?
ആ, അറ്റാക്ക് ചെയ്ത് പോയതാണ്.
ഈ
വലിയൊരു കാച്ചിലായിരുന്നു.
ആ
പക്ഷെ ഇതിൻ്റെ ഇനിയിപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റുമോന്ന് അറിയില്ല.
ഓ, ഇത് എത്ര ഒരു വർഷം ആയോ വെച്ചിട്ടിത്?
ആ, ഒരു വർഷം
ശരിക്കിത് നമ്മൾ വിളവെടുക്കേണ്ട ടൈം ആയിട്ടില്ലല്ലേ?
ഇല്ല, വിളവായിട്ടില്ല, ടൈമായിട്ടില്ല.
ഇവിടെ അങ്ങനെ പന്നി ശല്യം കാര്യമായിട്ടുണ്ടല്ലേ?
കാര്യമായിട്ട് പന്നി ശല്യമുണ്ട്. അതായത് പിന്നെ ഇവിടെ കപ്പൊന്നും ചെയ്യാൻ പറ്റണില്ല.
കപ്പ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനെ കൺട്രോൾ ചെയ്യാൻ ഇവിടെ വേറെ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ലല്ലോ അല്ലേ?
ഇവിടെ നമ്മൾ വേലി എന്നല്ലാതെ വേറൊന്നും മാർഗ്ഗമില്ലല്ലോ.
ആ, വേറെ മാർഗ്ഗമില്ല. ഓക്കെ, ഇതെങ്ങനെ പകൽ സമയത്ത് കാണാറില്ലല്ലോ?
പകൽ സമയത്തൊന്നുമില്ല, ഇവിടെ രാത്രി സമയത്താണ് ഇറങ്ങുന്നത്.
രാത്രി.
ഇവിടെ കർഷകർ ശരിക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് ഈ പന്നി ശല്യം കൊണ്ട്.
ആ
വായ, കാച്ചിലി, ചേമ്പ്, പിന്നെ ഒരുവിധം ക്രോപ്പിന്, പച്ചക്കറി vegetable ക്രോപ്പിനൊക്കെ
ഓ ആ, ഇത് കിളച്ച് സൈഡിൽ നിന്ന് കടിച്ച് ഓ, ഇനിയിപ്പം നമുക്ക് ഉപയോഗിക്കാനും പറ്റാത്ത അവസ്ഥ ആയിപ്പോയല്ലേ?
സൈഡ് കടിച്ചു പോയി, ഉപയോഗം പറ്റാത്ത അവസ്ഥയായി. ഇനി വിത്തിനെടുക്കണം.
ആ, വിത്തിനെടുക്കുക. ഇത്രയും വളർന്നിട്ടില്ലേ? ഇത് തൂക്കി കഴിഞ്ഞാൽ ഒരു 10-20 കിലോ കാണൂലേ?
ആ, അത്യാവശ്യം വെയിറ്റ് ഉള്ളത് മേപ്പോട്ട് പൊന്തിയിട്ടുണ്ടല്ലോ.
ആ അതെ. ഓക്കെ ഏട്ടാ, അപ്പം ഇനി നമുക്ക് അടുത്ത് ഇത് വേറൊരു വിയറ്റ്നാം അല്ലേ?
അത്യാവശ്യം. ആ, ഇത് വേറെ വിയറ്റ്നാമാണ്.
ഇത് കാഴ്ച തുടങ്ങി. ഇതിപ്പോൾ എത്ര വർഷമായിട്ടാ അത് കൂടെ വെച്ചതാണോ?
ഇതെല്ലാം കൂടെ വെച്ചതാ. അത് ഡിഫറെൻറ്റ് പ്ലാന്റ് ആയിരുന്നു, ഒരു വർഷം വെച്ചതാണല്ലോ.
ആ ആ ആ
സൈസ് നമ്മൾ വെക്കുമ്പോൾ, ഞാൻ വെക്കുമ്പോൾ സൈസിന് മാറ്റം ഉണ്ടായിരുന്നു. ചെറിയ പ്ലാന്റ് വലിയ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ഇത് സീറ്റ് ലൂബികളാണ്,
ആ, സീറ്റ് ലുവി. ഓക്കെ,
തായ്ലൻഡ് വെറൈറ്റി ആണ്. സീറ്റ് ലൂബിയിലൊരു 6 ഇനങ്ങൾ ഇവിടെ ഉണ്ട്.
6 എണ്ണം. ആ ഹാ
അതെല്ലാം
എന്താണ്
സീഡ് ലൂവിൻ്റെ മദർ പ്ലാന്റ് ആണ് ഇത്, കായ്ച്ച പ്ലാന്റ് ആണ്.
സീഡ് ലുബി.
ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്,
ഓക്കെ, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇവിടുന്ന് ഗ്രാഫ്റ്റ് തൈകൾ നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
കർഷകർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരി ഏട്ടായി.
ഇത് പുലാസാൻ്റെ പ്ലാന്റാണ്, കായ്ച്ച പ്ലാന്റാണ്.
ഫുലാസാൻ. ഓക്കെ, ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് 4 വർഷം കഴിഞ്ഞ പ്ലാന്റാണ്.
4 വർഷമായി. നമ്മളിത് കണ്ടിട്ടുണ്ടായിരുന്നു ഈ സാധനം? ഇത്
ഇത് സുരിനാമിൻ്റെ ബ്ലാക്കാണ്, സുരിനാം ചെറി ബ്ലാക്ക് എന്ന് പറയും.
ആ ഹാ ഹാ ഓക്കെ, ഇതും കാഴ്ച തുടങ്ങിയില്ല.
കായ്ച്ച പ്ലാന്റാണ്.
കാഴ്ച തുടങ്ങി. ആ, അവിടെ 2 വിയറ്റ്നാം ഏളിയുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ഡ്രാഗൺ ഫ്രൂട്ടിലോട്ട് പോകല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട്,
ഡ്രാഗൺ ഇവിടെ എത്ര വെറൈറ്റി ഉണ്ടാവും ചേട്ടാ?
ഡ്രാഗൺ ഇവിടെ 100-ലധികം വെറൈറ്റി ഉണ്ട്.
100-ലധികം വെറൈറ്റി.
ഇത് ഒരു റെയിൻബോ കരിമ്പ് എന്ന് പറഞ്ഞ സാധനമാണ്. അതായത് മഴവില്ല് കരിമ്പ്, റെയിൻബോ എന്നാണ് പേര്.
റെയിൻബോ കരിമ്പ്. ആ ആ ആ
കളറ് പല കളറിലേക്കും റെയിൻബോ, അതായത് എല്ലാ കളറും വരുന്നൊരു
ആ ഇതിൻ്റെ ഒരു ഷേപ്പിൽ ഒരു വ്യത്യാസമുണ്ടല്ലേ?
ഷേപ്പിലും വ്യത്യാസമുണ്ട്.
ടേസ്റ്റ് എല്ലാം സെയിം ആണല്ലോ അല്ലേ?
ടേസ്റ്റ് സെയിമാണ് ഏകദേശം.
ആ, പക്ഷെ ഇതിൻ്റെ മുട്ടിങ്ങനെ ഓരോന്നിങ്ങനെ വീർത്ത് വരുന്നുണ്ട്.
ആ
റെയിൻബോ കരിമ്പ്.
റെയിൻബോ
ഓക്കെ, നമ്മൾ ഒരിക്കൽ ഇങ്ങനെ വെട്ടിയിട്ടുണ്ടോ ഇവിടുന്ന്?
ആ വെട്ടിയിട്ടുണ്ട്. ഇത് കഴിച്ചതാണ്, കഴിച്ച് വെട്ടി.
ആ
ഇതാണ് ഡ്രാഗണുകൾ.
ആ
ഇത് പിന്നെ യെല്ലോ ലെമൺ എന്ന് പറഞ്ഞ ഇനാണ്.
ആ
ഇതാണിപ്പോൾ ലാസ്റ്റ്, ഏകദേശം സീസൺ കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റുള്ള ഫ്രൂട്ടുകളാണിത്.
സീസൺ കഴിഞ്ഞ്. ആ ഹാ ഹാ
മറ്റേത് ഏകദേശം കഴിഞ്ഞു. ഇപ്പം ഇനി ഫ്ലവർ വരാൻ ചാൻസ് ഇല്ല.
ഓ
ഇതിലെ ഓരോ പോസ്റ്റിലും 2 ഇനങ്ങളാണ് ചെയ്തത്.
ആ ആ രണ്ടിനങ്ങളല്ലേ? ഒരു പോസ്റ്റിൽ രണ്ടെണ്ണം.
രണ്ട് ഇനങ്ങൾ, രണ്ട് വ്യത്യസ്ത ഇനങ്ങൾ.
ആ ഹാ ഹാ ഇപ്പം ഇവിടെ രണ്ടിടത്തും രണ്ട് രീതിക്കാണല്ലോ. ഇത് പോസ്റ്റും മറ്റേ ടയറല്ലേ?
പോസ്റ്റ് ചെയ്തു, ടയർ ചെയ്തു.
ഇതെങ്ങനെ?
ഇതിങ്ങനെ ചിലവ് കുറക്കുന്ന രീതിയിൽ ചെയ്തതാണ്.
ഏത് മറ്റേത്?
മറ്റേത് മൊത്തത്തിൽ, അതായത് GI pipe ഇവിടെ പഴയ GI pipe കൊണ്ട് ചെയ്തതാണ്.
ആ ആ ആ ആ
ഇതൊരു യുജീനിയ ഫാമിലി പെട്ടതാണ്.
ആ
യുജീനിയ കാൽസീനിയ എന്ന് പറയും.
ആ ആ
കായ്ച്ചതാണ്, ഫ്ലവർ കായാണിത്.
ആ
ഇപ്പം ഇന്നലെ ഈ ആഴ്ച ഫ്ലവറിങ് തുടങ്ങിയതാണ്.
ഓക്കെ.
വർഷത്തിൽ 3-4 പ്രാവശ്യം കായ പിടിക്കും.
ആ
ഇത് റോസ്മെറ്റ് എന്ന് പറഞ്ഞ ഫ്ലവർ പിന്നെ ഫ്രൂട്ട് പ്ലാന്റ് ആണ്.
ആ
പിന്നെ ഒരു ഓർണമെന്റൽ പ്ലാന്റും കൂടാണ്.
ആ
അതായത് ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്, ചെറിയ ചെറിയ കായാണ്.
ആ ആ
നമുക്ക് വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഓരോ 4-5 എണ്ണമൊക്കെ ഇട്ടിട്ട് വായിലിട്ടാൽ അത്യാവശ്യം കഴിക്കാനുണ്ടാവും.
ആ
അല്ല ഒരെണ്ണമൊന്നും തീരെ വലിപ്പം, ചെറിയ ചെറിയ ഫ്രൂട്ട്, കുഞ്ഞു ഫ്രൂട്ടാണ്.
കുഞ്ഞി ഫ്രൂട്ടല്ലേ?
പക്ഷെ ഒരു ഓർണമെന്റൽ പ്ലാന്റ് എന്നുള്ള അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ചെറുതാണ്, പക്ഷെ ഒരു പേരക്കയുടെ ഷേപ്പ് പോലെ ഉണ്ടല്ലേ?
നല്ല ഫ്ലവർ പേരക്കട ചെറിയ കുഞ്ഞു കായാണ്,
ആ ആ
നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, മധുരാണ്.
ആ അതെ, കുഞ്ഞിക്കായ മധുരല്ലേ?
കുറേ സീഡുകളും
ആ, സീഡ് നമുക്ക് കഴിക്കാം.
ആ മൊത്തത്തിൽ കഴിക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പം ഇനി
ഒരു ആവറേജ് ഫ്രൂട്ട്.
നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊടുക്കുന്നു, കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇത് ലോങ്ങനിൽ 4 സീസൺ എന്ന് പറഞ്ഞ ലോങ്ങനാണ്. പെട്ടെന്ന് കായ്ക്കുന്ന ലോങ്ങനാണ്.
ആ
സീസണൊന്നുമില്ല, എല്ലാ സമയത്തും ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നൊരു ഡ്രാഗണാണ് ലോങ്ങ.
ആ ഇതിപ്പോൾ വെച്ചിട്ട് എത്ര വർഷം വരും?
ഇതൊരു വർഷമൊക്കെ ആയ പ്ലാന്റാണ്, ഒരു 1.5 വർഷത്തിന് താഴെയായിട്ടുള്ളൂ ഈ പ്ലാന്റിന്.
1.5 വർഷമല്ലേ?
ആ
ഓക്കെ.
നമ്മളിവിടെ ഡ്രിപ്പ് സിസ്റ്റം ആണോ കംപ്ലീറ്റ് കൊടുക്കണേ?
ആ, ഇവിടെ ഡ്രിപ്പാണ്. ഇത് ഫോർ സീസണിൻ്റെ വേറെ പ്ലാന്റ് ആണ്. ഇതിൽ കായ പിടിച്ച ഇപ്പോൾ സ്റ്റാർട്ട് ഫ്ലവർ പിടിച്ചു. അതേ സമയത്ത് തന്നെ ഫ്ലവർ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. വേറെ കമ്പിലൊക്കെ ഫ്ലവർ സ്റ്റാർട്ടായിട്ടുണ്ട്, കായ പിടിച്ചതുണ്ട്.
അതെ അതെ അതെ.
കായ കുറച്ച് പറിച്ചും ചെയ്തു, കുറച്ച് ജസ്റ്റ് മുമ്പ് പറിച്ചതാണ്.
ഓ ഓക്കെ. ഇത് എത്ര വർഷമായിട്ടാ വെച്ചിട്ട്?
ഇതൊരു 4 വർഷമായ പ്ലാന്റാണ്.
4 വർഷമായല്ലേ?
ഇത് പിന്നെ പിമ്പോങ് എന്ന് പറഞ്ഞ ലോങ്ങനാണ്.
ആ ആ
ഇതൊക്കെ തൈകൾ ഉൽപ്പാദി ഇതിൽ നിന്ന് തന്നെ വെച്ച് കെട്ടിയിട്ട് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെയ്തതാണ്. ഇതൊക്കെ അപ്രോച്ച് ചെയ്ത് വെച്ചതാണ് ഇത് പ്ലാന്റുകൾ.
ആ ആ ആ. ഓ, അപ്രോച്ച് ചെയ്ത് വെച്ചേക്കാണ് തൈ. ഓക്കെ ഓക്കെ. നമ്മൾ എടുത്തിട്ടുണ്ടോ തൈകൾ?
ഇത് ഫോർ സീസൺ. ഓ, ഇതിന്ന് എടുക്കാറുണ്ട്. ഇതൊക്കെ അപ്രോച്ച് ചെയ്ത് വെച്ചതാണ്.
ആ ആ ആ.
അതിനുള്ള സ്റ്റാൻഡുകളാണ്. ഇത് ഞാൻ ലോങ്ങനും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീഡ്ലിംഗ് ആണ്. ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി. ആ ആ
ആ, ചെയ്യാൻ വേണ്ടിയിട്ട് സീഡ്ലിംഗ് വെച്ചതാണ്. ഇത് റൂബി ലോങ് എന്ന് പറഞ്ഞ ഇനാണ്. ഇതിപ്പോൾ ഇത്ര ചെറിയ തൈ തന്നെ ഫ്ലവർ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇത് കായ്ച്ച പ്ലാന്റ് ആയിരുന്നു, കഴിഞ്ഞ സീസണിൽ കായ്ച്ചതാണ്.
ആ ആ ആ.
ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലവറിങ് തുടങ്ങി. ഇത് ജപ്പാൻ പേര എന്ന് പറഞ്ഞൊരു ഗോവാണ്. പേരപ്പെട്ട ജപ്പാൻ പേര എന്ന് പറയും.
ഏതാണ്? ജപ്പാൻ പേര. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ, ഇത് അകം റെഡ്, ആ അങ്ങനത്തെ ഒരു പേരാണ്.
ഇതകം പിങ്ക് അല്ലേ? റെഡാണ്. ആ ആ ഓക്കെ.
ഇത് മുള്ളില്ല പൈനാപ്പിളുകളാണ്.
മുള്ളില്ല പൈനാപ്പിൾ.
പൈനാപ്പിൾ ഇതിൽ MD3 ഉണ്ട്.
ആ
പിന്നെ നമ്മൾ സാധാ മുള്ളില്ലാത്ത നാട്ടിലൊക്കെ ആദ്യത്തെ പൈനാപ്പിൾ ഉണ്ടല്ലോ, പഴയ പൈനാപ്പിൾ, അതാണ്.
ആ ആ ആ.
ഇതൊന്നും മൂപ്പായിട്ടില്ല, ചെറിയതാണ്.
മൂപ്പായിട്ടില്ല.
ഇത് ഏകദേശം മൂപ്പായതാണ്.
ആ,
ഇത് വലിയൊരു
മുള്ളില്ല പൈനാപ്പിൾ.
മുള്ളില്ല പൈനാപ്പിൾ. മുള്ള ആ എൻഡിൽ മാത്രം രണ്ട് മുള്ളേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഇപ്പോൾ ഇത്ര സൈസിൽ വന്നിട്ടുണ്ട്.
ആ. ഇതിപ്പോൾ ഒരു കായ നമ്മൊരു എത്ര വെയിറ്റ് ഉണ്ടോ?
ഇതൊരു 5-6 കിലോനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
5-6 കിലോ അല്ലേ? ആ ഓക്കെ. ചേട്ടാ, ഈ മുള്ളില്ല ഇതുണ്ടല്ലോ പൈനാപ്പിള്, ഇത് എത്ര വർഷമായപ്പോൾ കായ്ക്കാൻ തുടങ്ങി?
ആ, ഇത് ഒരു 1.5 വർഷം കൊണ്ടൊക്കെ വയ്ക്കും.
1.5 വർഷം കൊണ്ട്. ഓക്കെ.
ഒരു വർഷത്തിന് നമ്മൾ അതിനെ കെയർ ചെയ്യുന്ന രീതിയാണ്.
ആ ആ ആ
എനിക്ക് തോന്നുന്നത് ഇതൊരു ഒരു വർഷം 1.5 വർഷമായിട്ടുള്ള നട്ടിട്ടെന്നാണ് എൻ്റെ ധാരണ.
ആ ആ ആ. അപ്പോൾ ഇത് മുള്ളില്ല.
മുള്ള് മുകളിൽ മാത്രം കുറച്ച് മുള്ളുണ്ടാവുള്ളൂ. പക്ഷെ നമുക്കത് ചട്ടിയിലൊക്കെ വെക്കാം, വീടിന് മുമ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറുതായിട്ടൊരു മുകളിൽ മാത്രം
ആ, ഇവിടെ അത് ചെറുതായിട്ടേ ഉള്ളൂ മുള്ള്. ആ ആ അതെ അതെ, ചെറിയ രീതിയിലൊരു മുള്ള്.
ചെറിയ രീതിയിൽ. ഇത് പിന്നെ ഈ MD3 എന്ന് പറഞ്ഞാൽ മുള്ളില്ലാത്ത പൈനാപ്പിൾ തന്നെയാണ്.
ആ ആ ആ.
അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ MD3 എന്നുള്ളതുണ്ട്.
ഇതിൻ്റെ വെറൈറ്റി പേര് MD3 എന്നാണല്ലേ?
അത് MD3 ഉണ്ട്, സാധാ മുള്ളില്ലാത്ത പഴയ നമ്മളെ നാട്ടിലെ പിന്നെ ആദ്യം കുറേ മുമ്പുള്ളൊരു പൈനാപ്പിൾ ഉണ്ടല്ലോ, അതിൻ്റെ പേര് അറിയില്ല, മുള്ളില്ല പൈനാപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള.
ആ അതെ. ആ ആ ആ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്.
ആ, ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മുടെ മെയിൻ കൃഷി എന്താണ് ചേട്ടാ?
ഇനി പോളിയോസിൽ പച്ചക്കറി vegetable ഉണ്ട്,
പോളിഹൗസിൽ പച്ചക്കറി ചെയ്തിട്ടുണ്ട്.
പച്ചക്കറി ഉണ്ട്.
ഓക്കെ.
മത്തനാണ് ചെയ്തത്.
ആ ചേട്ടാ, ഇപ്പം നിങ്ങൾ പപ്പായ കൃഷിയില്ലേ, മൾച്ചിങ് ഷീറ്റില്ലേ, ഇതിപ്പോൾ എത്ര മാസമായി ഇത് വെച്ചിട്ട്?
ഇത് പിന്നെ 2 മാസമായിട്ടോളം പ്ലാന്റ് ചെയ്തിട്ട്, അതായത് ഏകദേശം ഇത് പിന്നെ നമ്മൾ നിലം ഒരുക്കിയിട്ട് ഒരു 3 മാസമായിട്ടുണ്ട്.
ആ ആ
അതായത് നിലം ഒരുക്കി ബെഡ് എടുത്ത് അതിൽ വളമൊക്കെ ഇട്ടിട്ടാണ് ബെഡ്, എല്ലാ കോഴിവളം പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് ബെഡ് ഒരുക്കി, പിന്നെ ഡ്രിപ്പ് ചെയ്തു.
ആ ആ ആ
അതിനുശേഷം മൾച്ച് ചെയ്തിട്ടു. അതിനുശേഷം പിന്നെ ആദ്യം വെജിറ്റബിളാണ് ചെയ്തത്. അതായത് ഈ ഡിസ്കോ മത്തൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ചെയ്തത്.
ആ ആ
അത് ഏകദേശം പടരാൻ തുടങ്ങിയ സമയത്താണ് ഞാൻ പിന്നെ പപ്പായ ചെയ്തത്.
പപ്പായ ചെയ്തത്. ഓക്കെ.
അപ്പോൾ എനിക്ക് ആ പിന്നെ പപ്പായ കായാവുന്നവരെ പച്ചക്കറിയിൽ നിന്ന് വരുമാനം കിട്ടും.
ആ ആ ഓക്കെ.
അങ്ങനെയാണ് ചെയ്തത്.
ചേട്ടാ, നമ്മൾ ഈ ഷീറ്റ് വിരിച്ചിട്ടേ, മൾച്ചിങ് ഷീറ്റ് വിരിച്ച് ഇങ്ങനെ പപ്പായ കൃഷി ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ പച്ചക്കറി കൃഷിയാണ് ഇത് സാധാരണ ഞാൻ കാണാറുള്ളത്.
ചെയ്യാം.
ആ അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം?
അതായത് പിന്നെ ബെഡ് പ്രിപ്പറേഷൻ ആദ്യം ചെയ്തു, എല്ലാ വളങ്ങളൊക്കെ ചെയ്ത് ബെഡ് ചെയ്തു.
ആ
അതിനുശേഷം പിന്നെ മൾച്ച് ഷീറ്റ് വിരിച്ചു.
അതായത് നമ്മൾ പച്ചക്കറി കൃഷിക്ക് ചെയ്യുന്ന പോലെ.
ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു. പപ്പായക്ക് ചാണകപ്പൊടിനോട് കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് കോഴിവളമാണ്.
ആ കോഴിവെള്ളമാണ്. ഓക്കെ.
പപ്പായ കോഴിവളമാകുമ്പോൾ ഈ അഴുകൽ വല്ല വരുന്നില്ല.
ആ
നേരെ മറിച്ച് പിന്നെ ചാണകപ്പൊടി ആണെങ്കിൽ അഴുകലിന് ചാൻസ് കുറച്ച് കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
അപ്പം കോഴിവളമാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്.
ആ ഹാ ഹാ ആ
അങ്ങനെ ബെഡ് എടുത്തതിന് ശേഷം പിന്നെയാണ് ചെയ്തത്.
ചേട്ടാ, അപ്പോൾ പപ്പായ കൃഷിക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
ഓ ചെയ്യാം.
തീർച്ചയായിട്ടും ഇല്ലേ?
4-5 വർഷമായിട്ട് പപ്പായ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ എനിക്ക് കുറച്ച് പരിചയം അറിവുകൾ അതിലൊക്കെ ഉണ്ട്, ചെറിയ രീതിയിലൊക്കെ.
ആ ആ നമുക്ക് മാർക്കറ്റിങ്ങിന് അങ്ങനെ വിഷയം വരാറുണ്ട്?
മാർക്കറ്റ് വിഷയമില്ല പപ്പായക്ക്, മാർക്കറ്റ് വിഷയമില്ല.
നല്ല സാധനമാണെങ്കിൽ വിറ്റ് പോവും.
അല്ല, നല്ല എങ്ങനെ എക്സ്പോർട്ടിങ് പോകുന്നുണ്ട്, പിന്നെ നാട്ടിൽ നന്നായിട്ട് പോകുന്നുണ്ട്.
ആ ആ ആ ഓക്കെ,
ഒരു 25 to 30 റുപ്പീസിൻ്റെ റേഞ്ചിൽ കിട്ടുന്നുണ്ട് വില, Wholesale rate.
കിട്ടുന്നുണ്ടല്ലേ? ആ ഹാ ഹാ
25-ൽ കുറച്ച് കൊടുക്കേണ്ടി വന്നിട്ടില്ല. പപ്പായ തന്നെ എനിക്കിപ്പം കായ പറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു 1.5 വർഷം കഴിഞ്ഞ പപ്പായ ഉണ്ട്.
ആ
അതായത് ഒരു വർഷത്തോളമായി കായ പറിക്കാൻ തുടങ്ങിയിട്ട്.
അത് എവിടെയാണ് ചേട്ടാ ഇതിൻ്റെ കൂടെ
അല്ല, അതിന് അറ്റാച്ച് ചെയ്ത പറമ്പിലാണ് ഉള്ളത്.
ആ ഹാ ഹാ
അത് സാധാ നേർന്ന ഭൂമിയിലാണ്, അതായത് മൾച്ചിങ് ഷീറ്റൊന്നും ചെയ്യാതെ സാധാ രീതിയിലാണ് ചെയ്തത്.
ചെയ്തത്.
ഓക്കെ, അത് കാണാം.
ആ ഓക്കെ.
പിന്നെ 1.5 വർഷം പ്രായമുള്ള പപ്പായ.
ആ
പിന്നെ ഇത് റെഡ് ലേഡി എന്ന ഇനത്തിൽപ്പെട്ടതാണ്.
ആ
ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ പ്രായ ഹാർവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികം ടൈമായി.
ആ ഒരു വർഷത്തിലധികമായി അല്ലേ?
ആ
ആ ഇതിപ്പോൾ ഇത് 1.5 വർഷമായി. ഇപ്പോൾ ഇവിടെ എത്ര തൈ ഉണ്ട് ചേട്ടാ അത് വലുത്?
ഇവിടെ ഒരു 50ഓളം തൈയുണ്ട്. ഒരു 50ഓളം തൈ വേറെ സ്ഥലത്തുണ്ട്.
ആ 50ഓളം തൈ വേറെ ഉണ്ട്. ഓക്കെ. ഇതിപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷം വരും?
ഒരു വർഷത്തിൽ അധികമായിട്ടുണ്ട് കായ്ച്ചു തുടങ്ങിയിട്ട്, അധികമായിട്ടുണ്ട്.
ഒരു വർഷത്തിലധികമായി. നമുക്ക് ഒരു തൈന്ന് ഒരു എത്ര ഉദ്ദേശം എത്ര കിലോ കിട്ടും?
ഒരു നന്നായിട്ട് നമ്മൾ വളം ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ഏകദേശം ഇവിടെ മുതൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കായ് പറിച്ച മാർക്കുകളാണ്.
ആ
ഇങ്ങനെ വന്നിട്ട് ഇത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഏകദേശം ഇതുവരെ ആയി.
ആ
ഇനിയൊരു ചെറിയ സ്റ്റെപ്പ് അവിടെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത കായ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ
ഏറ്റവും ചുരുങ്ങിയത് ഒരു 30 കിലോ നമുക്ക് പ്രതീക്ഷിക്കാം, ഏറ്റവും മിനിമം.
ഏറ്റവും മിനിമം.
അതായത് നമുക്കൊരു കേടില്ലാതെ കിട്ടുകയാണെങ്കിൽ, അതായത് കേട് വന്ന് പോകാൻ വൈറസൊക്കെ വന്ന് പോകാൻ സാധ്യത ഉണ്ടല്ലോ, ഒന്നും വരാതെ ഒരു 2 വർഷം കിട്ടുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ 30 കിലോ.
അപ്പം ആ ആ ആ ആ
നമ്മുടെ സാധാരണ ഒരു വെജിറ്റബിളിൽ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ഒരു ലാഭമുള്ളൊരു ക്രോപ്പാണ് റെഡ് ലേഡി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
30 കിലോ നമുക്ക് കിട്ടും. ആ ആ അതെ
അത് ബനാനൊക്കെ വെച്ച് നോക്കുമ്പോൾ ബനാന ഒരു വർഷം നോക്കി നമുക്കൊരു 10 കിലോനോ 12 കിലോനാണ് ഈൽഡുള്ളത്.
ആ അതെ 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 അതെ
അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഏകദേശം 25 രൂപ 30 രൂപയുടെ റേറ്റിൽ മാർക്കറ്റ് റേറ്റ് കിട്ടുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റ് കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പോൾ എനിക്കൊരു ലാഭമുള്ളൊരു കൃഷിയായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഒരു പപ്പായ ഒരു കിലോ മുതൽ മിനിമം 1 കിലോ എങ്കിലും വെയിറ്റും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അപ്പോൾ 30 പപ്പായ ഉണ്ടായാൽ തന്നെ നമുക്കൊരു 30 കിലോ ആയി. അപ്പോൾ 30 പപ്പായ നല്ല ഒരു വർഷത്തിൽ എല്ലാവരും ഒരു മരത്തിൽ നിന്ന് പെർ ഈൽഡ് കിട്ടുന്നത്.
ആ ആ അതെ ശരിയാണ്. ആ അല്ല, ഇതിപ്പോൾ അത്യാവശ്യം സൈസുള്ള പപ്പായാണെങ്കിൽ 1 കിലോ അല്ലല്ലോ, 2 കിലോ ഒക്കെ കാണുമല്ലോ.
അല്ല, ഞാൻ മിനിമമാണ് പറയുന്നത്.
ആ മിനിമം അല്ലേ? അതെ അതെ അതെ
പിന്നെ അത് നമ്മൾ വേനൽ അല്ലെങ്കിൽ ജലസേചനത്തിനനുസരിച്ച് ഇതിൻ്റെ വലിപ്പം മാറ്റം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
നന്നായിട്ട് വെള്ളം കൊടുക്കണം വേനൽക്കാലം, അതായത് പിന്നെ വേനൽക്കാലത്ത് വേനൽ സീസണിൽ.
ആ നമുക്ക് അപ്പോൾ ചേട്ടാ നമ്മളിപ്പോൾ ഒരു ഇയറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് മാർക്കറ്റിങ്ങിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്?
മാർക്കറ്റ് ഇതുവരെ ഇഷ്യൂസ് ഉണ്ടായിട്ട് ഞാൻ ഒരു 5 വർഷമായിട്ട് റെഡ് ലേഡി ചെയ്യുന്നുണ്ട്.
5 വർഷമായിട്ട് ചെയ്യുന്നു,
അപ്പോൾ അത് ഇതുവരെ മാർക്കറ്റിൽ എനിക്കൊരു ഇഷ്യൂസ് വന്നിട്ടില്ല. പിന്നെ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പിന്നെ ഒക്കെ ഉണ്ടാവുമല്ലോ, ചെറിയൊരു മാർക്കറ്റിൻ്റെ അതൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ.
ഇഷ്യൂസ് ഇല്ല. ആ ആ ആ അതെ അതെ, ചില സമയങ്ങളിൽ ഇപ്പോൾ എല്ലാ കൃഷിക്കും ചെറിയ പ്രശ്നങ്ങളുണ്ടാവും.
എന്നാലും എല്ലാ കൃഷിക്കുള്ള ഇതുണ്ടല്ലോ, അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ ആ
എന്നാലും ഒരു മറ്റു കൃഷിയൊക്കെ അപേക്ഷിച്ച് മാർക്കറ്റിന് വലിയൊരു പ്രശ്നമില്ലാത്തൊരു ക്രോപ്പായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ പപ്പായ കൃഷി പൊതുവേ ചെയ്യാവുന്ന കൃഷിയാണ്.
ചെയ്യാവുന്ന കൃഷിയാണ്. ചെയ്യാവുന്ന കൃഷി പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ആ
അതുപോലെ തന്നെ സൂര്യപ്രകാശം, നന്നായിട്ട് സൂര്യപ്രകാശം വേണം, നല്ല സൂര്യപ്രകാശം വേണം, വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല.
നല്ല സൂര്യപ്രകാശം വേണം, നല്ല വെയിൽ.
ജലസേചന സൗകര്യം വേണം, നല്ല ജലസേചന സൗകര്യം വേണം, നല്ലവണ്ണം വേണം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
പിന്നെ നന്നായിട്ട് വളം ആവശ്യമുള്ളൊരു പ്ലാന്റാണ്.
ആ ആ
അതിനനുസരിച്ച് ഈൽഡ് ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് വളം കൊടുക്കണമല്ലോ.
ആ അതെ.
അപ്പോൾ നമ്മൾ ഈ കണ്ടതാണ് അസീസേട്ടൻ്റെ കൃഷിസ്ഥലം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അസീസേട്ടൻ്റെ കൃഷിയും കൃഷിസ്ഥലവും ഒക്കെ നമുക്ക് നേരിട്ട് കണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. മാത്രമല്ല ഇവിടെ നിന്ന് നമുക്ക് തൈകളും നടീൽ വസ്തുക്കളും നേഴ്സറി വിലയ്ക്കാണ് അസീസേട്ടൻ വിൽക്കുന്നത്. ഇതെല്ലാം നമുക്ക് വാങ്ങുകയും ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ അസീസേട്ടനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ ചേട്ടാ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും thanks.
Thank you.